ഭക്ഷ്യ ഉൽപാദനം ലക്ഷ്യമിട്ട് ഒരുമിച്ച് നടാം ഒരുമിച്ച് കൊയ്യാം എന്ന പദ്ധതി നടപ്പിലാക്കുകയാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് ചേറ്റുകുഴി പ്രവർത്തകർ. പദ്ധതിയുടെ ഭാഗമായി സ്വകാര്യ വ്യക്തിയിൽ നിന്നും പാട്ടത്തിനെടുത്ത 1.5 ഏക്കർ സ്ഥലത്താണ് നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി വിഭാവനം ചെയ്ത സോ ടുഗദർ ഹാർവെസ്റ്റ് ടുഗദർ എന്ന ആശയം പ്രാവർത്തികമാക്കാൻ ഉറപ്പിച്ചാണ് ചേറ്റുകുഴിയിലെ ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ പാടത്തേക്ക് ഇറങ്ങിയത്. കുന്നത്തുമറ്റം സണ്ണി എന്നയാളുടെ തരിശായി കിടന്നിരുന്ന പാടമാണ് ഇവർ കൃഷിക്കായി തിരഞ്ഞെടുത്തത്. ഡിസ്ട്രിക്ട് പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് ഉണ്ണിത്താൻ ഞാറുനടീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാടുകളിലും നാട്ടിൻപുറങ്ങളിലും എല്ലാം തരിശു കിടക്കുന്ന കൃഷിഭൂമികൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ജൈവ രീതിയിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൃഷി നടപ്പാക്കുക എന്ന മഹത്തായ ആശയവുമായി നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ രാജൻ നമ്പൂതിരി 2024-25 വർഷത്തിൽ മുന്നോട്ട് വരുമ്പോൾ അതിന് സർവാത്മന ലയൺ അംഗങ്ങൾ നൽകുന്ന പിന്തുണയാണ് നാം ഇന്ന് ചേറ്റുകുഴി ക്ലബിന്റെ പ്രവൃത്തിയിലൂടെ കാണുന്നത്. ചേറ്റുകുഴി എന്ന പ്രദേശത്ത് തരിശു കിടന്നിരുന്ന 3.5 ഏക്കറോളം വരുന്നൊരു പാടശേഖരം ഏറ്റെടുത്തുകൊണ്ട് ചേറ്റുകുഴി ക്ലബിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ തൊഴിലാളികളെ പോലും ഉപയോഗിക്കാതെ അവർ നേരിട്ട് വന്ന് നെൽകൃഷിക്ക് ആരംഭം കുറിക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Group farming district secretary Jinu George, Lions Club of Chettukuzhi president Jose Pullanthanal, secretary Romy Devasya, treasurer Binu V Baby തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.